സൂറത്തിലെ ഏറ്റവും വലിയ മേളയാണ് ദീപാവലിയോടനുബന്ധിച്ച് വനിതാ വിശ്രാം ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാംമന്ദിർ തീം ദീപാവലി മേള. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ അതേ മാതൃകയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് മനോഹരനായ രാംലല്ലെ തന്നെയാണ്. ഇതിന്റെ ഇരുവശവും രാമായണത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെത്തിയോന്ന് തോന്നും. ഭക്തിനിർഭരമായ അന്തരീക്ഷം, അത്രയ്ക്ക് ഫീലാകുന്ന ഒരു സോങ്ങും. രാം സിയ രാം സിയ രാം ജയ ജയ രാം. ആ പാട്ടിന്റെ ഫീലോടുകൂടി രാമായണത്തിലെ ഓരോ സംഭവങ്ങളുടെ മുന്നിലൂടെ പോകുമ്പോൾ നമ്മുടെ മനസ്സിലും എന്തോ ഒരു നിറവ്, രാമരാജ്യത്തിലെത്തിയതുപോലെ. വനവാസത്തിനായി പോകുന്ന സീതാ രാമലക്ഷ്മണന്മാർ, നിഷാദരാജനായ ഗുഹന്റെ തോണിയേറി ഗംഗാനദി കടക്കുന്നത്, ശൂർപ്പണഖയ്ക്ക് ലക്ഷ്മണൻ ശിക്ഷ നൽകുന്ന ഭാഗം, സ്വർണമാനിനെ വേണമെന്നാവശ്യപ്പെടുന്ന സീതാദേവി, സീതാപഹരണത്തിനായി സന്യാസി വേഷത്തിലെത്തിയ രാവണൻ, ചിറകുകൾ നഷ്ടപ്പെട്ട ജടായുവിന് മോക്ഷം നൽകുന്ന രാമലക്ഷ്മണന്മാർ, ശബരിക ആശ്രമത്തിലെത്തിയ രാമലക്ഷ്മണന്മാർ, പഴത്തിന് മധുരമുണ്ടോ എന്ന് കടിച്ചു നോക്കിയിട്ട് രാമന് ശബരി പഴം കൊടുക്കുന്ന ഭാഗമില്ലേ അത്, പിന്നെ അശോകവനിയിലെത്തി സീതാദേവിയെ കാണുന്ന ഹനുമാൻ, ലങ്കാദഹനം നടത്തുന്ന ഹനുമാൻ, രാമസേതു നിർമ്മിക്കുന്ന ഭാഗം, പിന്നെ വിഭീഷണനുമായുള്ള രാമന്റെ കണ്ടുമുട്ടൽ, യുദ്ധത്തിൽ വീണ ലക്ഷ്മണന് ചികിത്സ നൽകാനായിട്ട് മരുത്വാമലയുമായി വരുന്ന ഹനുമാൻ, രാമരാവണ യുദ്ധം, അങ്ങനെ രാമായണ കഥ മുഴുവനും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അടുത്ത ആ വശത്തായിട്ടാണ് ബാക്കി ഭാഗങ്ങളെല്ലാം തന്നെ. ഈ മേളയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രാമക്ഷേത്രത്തിന്റെ മാതൃക തന്നെയാണ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാനിതിലെ പ്രധാന സംഭവങ്ങൾ പറയുന്ന സമയത്ത് ഒരണ്ണാരക്കണ്ണൻ വന്നിരുന്ന് ചിലയ്ക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ എന്റെ ഭാഗം എന്താ പറയാത്തതെന്നായിരിക്കും അല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.